അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു ബഹ്റാൻ അഥവാ ഗസ്വത്തു ബനി സുലൈം, ബുഹ്റാൻ യുദ്ധം, ജുമാദൽ ഊല സനത്ത സലാസി മിനൽ ഹിജ്റ, ഹിജ്റയുടെ മൂന്നാം വർഷം ജുമാദൽ ഊലയിലാണ് ഇത് നടന്നത്. ബലഗഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന ജംഅൻ കബീറൻ മിൻ ബനി സുലൈം തജമ്മഉ ബി ബുഹ്റാൻ. ബനി സുലൈം ഗോത്രത്തിൽ നിന്ന് ഒരു വലിയ സംഘം ബുഹ്റാൻ എന്ന സ്ഥലത്ത് സമ്മേളിച്ചതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം ലഭിച്ചു. ഫഖറജ ഫി സലാസിമിയത്തി റജുലിൻ മിൻ അസ്ഹാബിഹി. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുയായികളിൽ നിന്ന് മുന്നൂറ് മുന്നൂറ് ആളുകളിലായിട്ട് പുറപ്പെട്ടു. വസ്തഖ്ലഫ അലൽ മദീനത്തി ഇബ്ന ഉമ്മി മക്തൂം, ഇബ്നു ഉമ്മ ഉമ്മി മക്തൂമിനെ മദീനയുടെ മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിനിധിയായി നിശ്ചയിച്ചു. ഫവജദഹും ഖദ് തഫറഖു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ കണ്ടെത്തി. ഖദ് തഫറഖു, അവർ വേർപിരിഞ്ഞ് പോയതായിട്ട്, പരസ്പരം വിട്ടുപിരിഞ്ഞ് പോയതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരെ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ കണ്ടെത്തി. നബി തങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ഫറജഅ വലം യൽഖ കൈദൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തെ അഭിമുഖീകരിക്കാതെ മടങ്ങി മടങ്ങി. അപ്പോൾ യുദ്ധം നടന്നിട്ടില്ല. വക്കാനത്ത് ഗൈബത്തുഹു അസ്റു ലയാൽ, ഈ യുദ്ധത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് അപ്രത്യക്ഷമായി തീർന്നത് പതിനഞ്ച് പത്ത് രാത്രികളായിരുന്നു. അടുത്തത് സെരിയത്തു സെയ്ദിൻ ഇരൽ ഖർദ, സെയ്ദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരിയത്ത്, ഖർദയിലേക്കുള്ള ശരിയത്ത്. ജുമാദൽ ആഖിറ സനത്ത സലാസിമിനൽ ഹിജ്റ, ഹിജ്റയുടെ മൂന്നാം വർഷം ജുമാദൽ ആഖിറയിലാണ് ഇത് നടക്കുന്നത്. കാനത്ത് ത്വരീഖ് ഖുറൈശിൻ ഇല ഷാമി മിൻ ജിഹത്തിൽ മദീന, ഷാമിലേക്ക് ഖുറൈശികളുടെ വഴി അത് മദീനയുടെ ഭാഗത്തിലൂടെയായിരുന്നു, മദീനയുടെ ഭാഗത്തുകൂടെയായിരുന്നു. ഫബഅദ ബദരിൻ ഖാഫു മിൻ ഹാദിഹി ത്വരീഖ്, അങ്ങനെ ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഖുറൈശികൾ ഈ വഴിയിലൂടെ പോകാൻ ഭയമുള്ളവരായി തീർന്നു. അങ്ങനെ ഫസലക്കൂബി തിജാറത്തിഹിം ത്വരീഖൽ ഇറാഖ്, അവരുടെ കച്ചവട ചരക്കുകളുമായിട്ട് ഇറാഖ് വഴിയാണ് അവർ പോയത്. ഫഖറജത്ത് ഈറു ഖുറൈശ് ഈറുല്ലി ഖുറൈശിൻ, അങ്ങനെ ഖുറൈശികളുടെ ഒരു യാത്രാസംഘം പുറപ്പെടുകയുണ്ടായി. ബിമാലിൻ കസീർ, ധാരാളം സമ്പത്തുമായിട്ട് ഖുറൈശികളുടെ ഒരു ഒട്ടക വ്യൂഹം പുറപ്പെടുകയുണ്ടായി. വആനിയത്തിൻ വആനിയത്തി ഫില്ല, വെള്ളിയുടെ പാത്രങ്ങളുമായിട്ട്. ഫന്തദബ ലഹ സയ്യിദ് ബിൻ ഹാരിസ, ആ യാത്രാസംഘത്തെ പിടികൂടാൻ വേണ്ടി സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു തയ്യാറെടുത്തു. ഹിബ്ബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ റസൂലുള്ളാഹി തങ്ങൾക്ക് പ്രിയപ്പെട്ട സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു അതിന് നിയുക്തനാക്ക നിയുക്തനാക്കപ്പെട്ടു. ഫി മിയത്തി റാക്കിബ്, നൂറാളുകളിലായിട്ട്. ഫലഖിയഹും ബിൽ ഖർദ, അങ്ങനെ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു അവരെ ഖർദയിൽ വെച്ച് അഭിമുഖീകരിച്ചു കണ്ടുമുട്ടി. ഫഹറബ റിജാലുൽ ഖാഫില, ആ സമയത്ത് ഈ യാത്രാസംഘത്തിലെ ആളുകൾ ഓടിപ്പോയി. ഫഅസാബൽ മാല വാസറ ദലീൽ, അങ്ങനെ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ സമ്പത്ത് എടുക്കുകയും വാസറ ദലീല, അവരുടെ വഴികാട്ടിയെ തടവിലായി വെക്കുകയും ചെയ്തു. വഹുവ, ആ വഴികാട്ടി ഫുറാത്ത് ബിൻ ഹയ്യാൻ, ഫുറാത്ത് ബിൻ ഹയ്യാനാണ്.
അങ്ങനെ ഫ ഖദിമ ബിൽ മാലി വൽ അസീരി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു തടവുള്ളിയെയും സമീ സമ്പത്തുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കെത്തി. ഫഹമ്മ സഹ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് അഞ്ച് ഓഹരിയാക്കി. വ ബലഗൽ ഖുംസു, അതിൽപ്പെട്ട ഒരു ഓഹരി എത്തി അശ്രീന അൽഫ ദിർഹം, ഇരുപത് ഇരുപതിനായിരം ദിർഹം എത്തിച്ചു. വാമ ഫുറാത്ത് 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 ബിൻ ഹയ്യാൻ എന്ന ഈ തടവുള്ളി ഫഖദ് അസ്ലമ, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ഫഅത്ലഖഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തങ്ങൾ അദ്ദേഹത്തെ മോചിതനാക്കി വിട്ടു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.